നമസ്കാരം, ജനത ഓൺലൈനിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോയിലേക്ക് പോവുകയാണ്. നമ്മൾ എത്രയൊക്കെ ജാതി ഇല്ല ഇല്ല എന്ന് പറഞ്ഞാലും ജാതിയും പണത്തിന്റെ വ്യതിയാനങ്ങളും ഒക്കെ നമ്മുടെ സമൂഹത്തിൽ നന്നായിട്ട് നിലനിൽക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന ഒരു ദാരുണമായിട്ടുള്ള വാർത്ത, അല്ലെങ്കിൽ നമ്മളുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന വാർത്ത, ചെയ്യാത്ത കുറ്റത്തിന് പോലീസ് കസ്റ്റഡിയിൽ ഏറെ നേരം നിൽക്കേണ്ടി വന്ന ഒരു ദളിത് യുവതിയുടെ വേദനയുടെ കഥയാണ്. അതായത് ആ ദളിത് യുവതിക്ക് പോലീസ് കസ്റ്റഡിയിൽ അനുഭവിക്കേണ്ടി വന്ന മാനസിക പീഡനത്തിന്റെ കഥയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ അടക്കം മോഷണ പരാതിയിൽ പോലീസിനാൽ മാനസികമായി പീഡിപ്പിക്കപ്പെട്ട ദളിത് യുവതി രംഗത്തെത്തിയിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോയിട്ട് പോലും അവർക്ക് യാതൊരു നീതിയും കിട്ടിയില്ല എന്ന പറഞ്ഞുകൊണ്ടാണ് അവരിപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് വന്നിരിക്കുന്നത്. പോലീസിനെതിരെ താൻ നൽകിയ പരാതി മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി വായിച്ചു പോലും നോക്കിയില്ല എന്നും നിസ്സംഗതയോടെയാണ് പി ശശി പെരുമാറിയത് എന്നും ബിന്ദു ഇപ്പോൾ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുകയാണ്. മാത്രവുമല്ല, തന്നെ മണിക്കൂറുകളോളം മാനസികമായി പീഡിപ്പിച്ച പോലീസിനെതിരെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകാനാണ് ബിന്ദു ചെന്നത്. പരാതി വാങ്ങിയ പി ശശി അത് വായിച്ചു പോലും നോക്കിയില്ല. മാത്രമല്ല, പരാതി ഉണ്ടെങ്കിൽ പോലീസ് പിടിച്ചോളുമെന്നും പി ശശി യുവതിയോട് പറഞ്ഞു. തുടർന്ന് കോടതിയിൽ പോകാൻ പറഞ്ഞു. അഭിഭാഷകനൊപ്പമാണ് താൻ പോയത് എന്നും കാര്യങ്ങൾ വിശദമായി കേൾക്കാൻ വെള്ളം ചോദിച്ചപ്പോൾ ബാത്റൂമിലെ ബക്കറ്റിലുണ്ട്, പോയി കുടിക്ക് എന്ന് പ്രസന്നൻ പറഞ്ഞു എന്നാണ്. ഈ പോലീസ് ഉദ്യോഗസ്ഥനായ പ്രസന്നൻ ഇങ്ങനെയാണ് പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഈ യുവതിയോട് പെരുമാറിയത്. ഇതിനെതിരെയാണ് അവർ പരാതിയുമായി രംഗത്ത് വന്നത്. വളരെ മോശമായ രീതിയിലാണ് ഈ ദളിത് യുവതിയോട് പേരൂർക്കടയിലെ പോലീസ് ഉദ്യോഗസ്ഥർ പെരുമാറിയത് എന്നാണ് പറയുന്നത്. താനല്ല മാലയെടുത്തത് എന്ന് കരഞ്ഞു പറയുന്നുണ്ടായിരുന്നു, എന്നിട്ടും ആരും കേട്ടില്ല എന്നും അവർ മാധ്യമങ്ങളിലൂടെ പറയുകയാണ്. ഒരു നിസ്സഹായ അവസ്ഥ നോക്കൂ, ഒരു ദളിത് യുവതിയാണ്. അവർ ചെയ്യാത്ത കുറ്റത്തിന് പോലീസിന്റെ മുൻപിൽ കുറ്റക്കാരിയെ പോലെ നിൽക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം, ആ ദയനീയത, അവരനുഭവിച്ച മാനസിക സംഘർഷം, ഇതിനെതിരെയാണ് അവർ പരാതിയുമായി മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് പോയത്. പക്ഷേ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി അടക്കം നിസ്സംഗതയോടെ പെരുമാറി എന്ന ആരോപണം അവർ ഉന്നയിക്കുന്നു. പ്രസന്നൻ എന്ന പോലീസ് ഉദ്യോഗസ്ഥനെതിരെയും ബിന്ദു കൂടുതൽ വെളിപ്പെടുത്തലുകൾ നടത്തുന്ന സാഹചര്യമുണ്ട്. തന്നെ കാണാനെത്തിയ ഭർത്താവിനെ പ്രസന്നൻ മോശം വാക്കുകൾ കൊണ്ട് അധിക്ഷേപിച്ചു. 20 മണിക്കൂറോളമാണ് തന്നെ സ്റ്റേഷനിൽ പിടിച്ചിരുത്തിയത്. മാത്രവുമല്ല, ഇടയ്ക്കിടെ മാല എവിടെയെന്ന് ചോദിച്ചുകൊണ്ടേയിരിക്കും. മാനസികമായി തളർത്തിക്കളയുന്നതായിരുന്നു പ്രസന്നന്റെ രീതി എന്നും ബിന്ദു പറയുന്നു. വെള്ളം ചോദിച്ചപ്പോൾ ബാത്റൂമിലെ ബക്കറ്റിലുണ്ട്, പോയി കുടിക്ക് എന്നാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞത് എന്നും പറയുന്നു. മക്കളെയും കേസിൽ കുടുക്കുമെന്ന് പറഞ്ഞു. താനല്ല മാലയെടുത്തത് എന്ന് കരഞ്ഞു പറഞ്ഞിരുന്നുണ്ടായിരുന്നു. ആരും ഇത് കേട്ടില്ല എന്നാണ് ഈ ദളിത് യുവതി പറയുന്നത്. എന്തായാലും ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥ തന്നെയാണ് ഈ യുവതിക്ക് ഉണ്ടായിരിക്കുന്നത്.